ഹായ്, എല്ലാവർക്കും നമസ്കാരം. Good evening. കുറേ പറയാനുണ്ട് ഇൻഫാക്ട്, അല്ലേ? ഞങ്ങൾ കുറേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇതിനൊക്കെ പറ്റിയിട്ട്. എനിക്ക് തോന്നുന്നു I am really very happy, കാരണം ഇതിന്റെ ഓരോ സ്റ്റെപ്പിലും നിമ ചേച്ചിയുടെ ഓരോ മൂമെൻറ്റ്സും എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. <laughs> I mean, ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇൻഫാക്ട് എന്നേക്കാൾ കൂടുതൽ അമ്മയായിട്ടാണ് ഡിസ്കസ് ചെയ്ത് എല്ലാ രീതിക്കുള്ള സപ്പോർട്ടിലും, ലൈക്ക് മോറലി എല്ലാ, അല്ലേ? അല്ലേ നിമ ചേച്ചിയാണ് അത് പറയണ്ടത്, ഞാനല്ല. ബട്ട് ഓണസ്റ്റ്ലി വെരി ഹാപ്പി, കാരണം ഞാൻ പല സലൂൺസാണ് ഒരു പക്ഷേ ഞാൻ കൂടുതൽ ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അതെല്ലാം മനോഹരമായി നടക്കുന്നുണ്ട്. So all the good luck definitely. അപ്പോൾ ഇത്ര അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് ഞാൻ അറിയുന്നത്, ലൈക്ക് ഇതൊക്കെ എത്രത്തോളം കാര്യങ്ങളുണ്ട് ടേക്ക് കെയർ ചെയ്യാൻ, എത്രത്തോളം ഓരോരോ സ്റ്റെപ്പ് അത്രയും കെയർ ചെയ്തെടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് തുടങ്ങാനുള്ള ഐഡിയ കിട്ടി, പ്രാക്ടിക്കലി ടെക്നിക്കലി ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഫുൾ ബിസി, പിന്നെ ആളെയൊന്നും കാണാനേ ഇല്ല. അപ്പോൾ യാ, അത്രയും നാളത്തെ ആ ഒരു എഫേർട്ട് എടുത്ത് ഓരോ ഓരോ സ്ട്രഗിളും ക്രോസ് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഫൈനലി എത്തി. So very very happy. ഈ വെരി ഹാപ്പി എന്ന് പറയുന്നതിനേക്കാൾ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ലൈക്ക് I said, ആ ഒരു ഐഡിയ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമുക്കറിയാം. So glad to see N Lux here in Panampilly Nagar, and that is Nima Chandran. So all the good luck. ഒരുപാട് പറയാനില്ല, പക്ഷെ പറയാനുള്ളത് it's definitely from my heart. So good luck and wishing you only success. പറയുന്ന പോലെ തന്നെ ഡെഫിനറ്റ്ലി അത് ഒരു വൻ വിജയമായി അടുത്തതിനും ഞാൻ വരും. That's it. ബാക്കി യാ പറഞ്ഞ പോലെ നമ്മളെ നെയിൽസ് ആൻഡ് ഹെയറിന് വേണ്ടത്ര കെയർ ആൻഡ് ബ്യൂട്ടി കൂട്ടാനായിട്ടാണ് ഈ ജസ്റ്റ് സലൂൺ മാത്രമല്ലാതെ കുറച്ചും കൂടെ എക്സ്റ്റെൻഡഡ് ആയിട്ട് ചെയ്യുന്നത് ഈ ഹെയർസ് ആൻഡ് നെയിൽസിനെ. യാ, അപ്പോൾ definitely drop in to N Lux and നോക്കൂ എന്താണ് പുതിയതായിട്ട് ഇവരെ ഇറക്കിയിട്ടുള്ളതെന്ന് അറിയാനായിട്ട്. Come to Panampilly Nagar, N Lux. ഇനി ബാക്കി ഷെൽഫ്.
ഹായ്, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇങ്ങനൊരു സലൂൺ സ്റ്റാർട്ട് ചെയ്യണമെന്ന്, നെയിലിന്റെ ഒരു ഹെയറിന്റെ സലൂൺ സ്റ്റാർട്ട് ചെയ്യണമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഒരു 1.5 വർഷമായിട്ട് ഞാനിതിന്റെ പിന്നിലായിരുന്നു. പക്ഷെ ഓരോ ബിൽഡിങ്ങും കാണും, എനിക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ സ്ഥലം ഇഷ്ടപ്പെടില്ല. അങ്ങനെ കുറേ ആയിട്ട് നടന്ന് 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 അവസാനമാണ് എനിക്ക് ഇതൊരു വീടായിരുന്നു, ഈ വീട് കിട്ടിയത്. ഇതിന്റെ വീടിന്റെ ബിഫോർ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ആരും പ്രതീക്ഷിക്കില്ല ഇത് ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് പിന്നിൽ എന്റെ കൂടെ നിന്നത് നമ്മുടെ കുബിയോട്ട് സ്റ്റുഡിയോ നടത്തുന്ന ബിജോഷാണ്. ബിജോഷ് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു ബിൽഡിംഗ് ഇങ്ങനെ ആവൂലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇത് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നത്തോടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.